Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോൻ്റെ തുടക്കം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് എവിടെ പോയിരിക്കുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഈവനിങ് ഒരു ആറ് മണിയായപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് കുറച്ച് നേരം പോയിട്ട് ബീച്ചിലൊക്കെ കളിച്ചു. പിന്നെ അവിടുന്ന് ചായയും കടികളൊക്കെ കുടിച്ചതിന് ശേഷം നേരെ നമ്മൾ Kozhikode Beach ഫെസ്റ്റ് നടക്കുന്നിടത്ത് പോയിട്ടോ. അപ്പോൾ ഇവിടെ എൻട്രൻസിൽ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ, എൻ്റെ എളാമ്മമാർ, അതുപോലെ തന്നെ അമ്മായി, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കത്തിയടിക്കാതെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. കോഴിക്കോട് വരുന്നവർക്ക് ഇപ്പം ബീച്ചിൽ സമയമൊക്കെ ചിലവഴിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ബീച്ച് ഫെസ്റ്റിലും കൂടി ഒന്ന് കയറിയിട്ട് പോകട്ടോ. അപ്പോൾ അതാ കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ തന്നെ ദാ അതുപോലെ യന്ത്രൂഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗത്തായിട്ട് കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് ആവശ്യമായ സാധനങ്ങൾ, അതുപോലെ നമ്മളെ പഴയകാല ഓർമ്മകളൊക്കെ ഉണർത്തുന്ന നമ്മളെ ബാല്യകാല മിഠായികളില്ലേ, അതിൻ്റെ അതുപോലെ ഫാൻസി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിയെടുക്കാവുന്നതാണ്. ഇരുപത് രൂപയാണ് കേട്ടോ ഓരോ പാക്കിന് വില വരുന്നത് നമ്മളെ മിഠായിക്കൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റിന് വില എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കറങ്ങുന്ന ഈ ബൈക്കിനൊക്കെ വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. പക്ഷേ നമ്മളവിടെ പാർക്കിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടിക്കറ്റ് കുറച്ച് കൂടുതലുമാണ് കേട്ടോ. കാരണം ഇത്ര ടിക്കറ്റൊന്നും നമ്മളവിടെ പാർക്കിലും കാര്യങ്ങളിലൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്കായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ എയറൊക്കെ നിറച്ചിട്ടുള്ള ഇതിൽ കയറി കളിക്കാം. അതുപോലെ തന്നെ ബൈക്ക്, ബോട്ടിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിന് വരുന്നത് ഒരാൾക്ക് അൻപത് രൂപയാണ് കേട്ടോ ബോട്ടിങ്ങിന് വരുന്നത്. ഇതാ അതുപോലെ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞു ടോയ് ട്രെയിനും ഉണ്ട് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രകാശവും കാര്യങ്ങളും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അതാ കുട്ടികളെ കൂടെ വലിയ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ കുറച്ച് ലാസ്റ്റിലായിട്ട് ഒരു ഊഞ്ഞാലുണ്ട് ഇതാ. അപ്പോൾ ഇതിലൊക്കെ കയറി കയറുന്നവരെ സമ്മതിക്കണ്ടേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ കയറാൻ പേടിയാണ്. ഞാൻ കയറലുമില്ല കേട്ടോ. എവിടെ പോയാലും ഞാൻ ആ ഊഞ്ഞാലിലൊന്നും കയറലില്ലേ. പിന്നെ ഇതാ അതുപോലെ വേറൊരു തൊട്ടിൽ പോലെ ഒരു കാറൊക്കെ ആയിട്ട് ഇതാ ഒരു റൈഡും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ആരും ഒന്നിലും കയറിയൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ഇതാ ഫുഡിൻ്റെ സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഐസ്ക്രീം സ്റ്റാള്, അതുപോലെ തന്നെ നമ്മളെ പാനി പൂരി, പിന്നെ കോൺഫ്ലവർ ഫ്രൈ, പിന്നെ കുറേ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ വേണ്ടിയവർക്ക് ഇവിടുന്ന് വാങ്ങി കഴിക്കാം. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മളെ അത്തറ് സ്പ്രേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ വേറെ എന്തോ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ അത് പൂട്ടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മളെല്ലായിടത്തും ചുറ്റിക്കറങ്ങിക്കണ്ട് പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് വീണ്ടും നമ്മൾ വന്നിടത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതാ ഫാൻസി ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പഴയ കാല കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കാണില്ലല്ലോ എവിടെയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.